ഹലോ ഫ്രണ്ട്സ്, ഇന്ന് അളവ് വച്ചിട്ട് നമുക്കൊരു churidar എങ്ങനെ കട്ട് ചെയ്യാം എന്നുള്ളതാണ്. എല്ലാവർക്കും ഇപ്പോൾ നമുക്ക് അളവൊന്നും അറിയാൻ കഴിയില്ല, അളവ് വെച്ച് അളന്നെടുത്തിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലൊരു churidar കാണും. അപ്പോൾ ആ churidar ഇട്ടിട്ട് നമുക്ക് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നതെന്ന് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നീട് ഞാൻ കട്ട് ചെയ്ത് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള video അടുത്ത ദിവസങ്ങളിലായിട്ട് ഇട്ട് തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇത് എനിക്ക് ഒരു നൈറ്റിയുടെ ബിറ്റാണ്. ഞാൻ തുണിയും കൂടെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പം നൈറ്റിയുടെ ബിറ്റ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ നൈറ്റിയുടെ ബിറ്റാണ്. അപ്പോൾ അതിന് രണ്ട് തൊണ്ണൂറുണ്ട് അത്. അപ്പോൾ അതിന് വീതി കുറവായിരിക്കും. അപ്പം നമുക്ക് നമ്മുടേതായ അളവ് എടുത്തിട്ട് നമുക്കൊരു churidar കാണുമല്ലോ, ആ അളവെടുത്തിട്ട് അപ്പം നാലായിട്ട് മടക്കി ഇടുക. മടക്കിയിട്ടിട്ട് ഈ cutting വരുന്ന cutting വരുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഇങ്ങനെ വരുന്ന ഭാഗമാണ് ഇങ്ങോട്ട് എടുത്തിട്ടിട്ട് അവിടെ നിന്ന് വേണം നമ്മൾ കട്ട് ചെയ്ത് തുടങ്ങാൻ. അപ്പോൾ ഇവിടെ ആകുമ്പോഴത്തേക്ക് ഈ സൈഡ് ആകുമ്പോഴത്തേക്ക് video കറക്റ്റ് ആവുന്നോന്നറിയില്ല, എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. ഇങ്ങനെയുള്ള ഭാഗം ഓപ്പൺ ആകാത്ത ഭാഗം താഴോട്ടിട്ടിരുന്നാൽ മതി. അപ്പം നമുക്ക് അവിടുന്ന് കൈക്കൊക്കെ കട്ട് ചെയ്ത് എടുക്കാൻ പറ്റും. ഇത് വീതി കുറവല്ലേ, നൈറ്റിക്ക് നീളം ഉണ്ടെങ്കിലും വീതി കുറവാണ്. എനിക്കറിയാവുന്ന രീതിക്കാണ് ഞാൻ പറഞ്ഞു തരുന്നത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലൊക്കെ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ല നീറ്റായിട്ട് നാലായിട്ട് മടക്കി ഇട്ടതിന് ശേഷം നൈറ്റിയുടെ ബിറ്റായതുകൊണ്ട് നമുക്ക് ചേർത്ത് തന്നെ ഇടാം. എന്ന് വെച്ചാൽ വീതി കുറവാണ്. അപ്പം നമ്മുടേതായ അളവിനനുസരിച്ച്. മറ്റേത് വീതിയുള്ള തുണിയാവുമ്പം നമുക്ക് കുറച്ച് ബാലൻസ് അവിടെ അങ്ങോട്ട് കാണും, അപ്പുറത്തെ വശത്തേക്ക് കാണും. ഇത് നൈറ്റിയുടെ ബിറ്റായത് കാരണം നമുക്ക് കാണാനായിട്ട് ചാൻസ് ഇല്ല. അപ്പം നമുക്കിത് നല്ലോണം നിവർത്തി ഇട്ട് കൊടുക്കാം. നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അത് കണക്കാക്കി ഒരുമിച്ച് ഇട്ട് കൊടുക്കണം. ചെറിയ ക്യാമറയിലൊക്കെയാണ് എടുക്കുന്നത്, അതിൻ്റേതായ ഒരു ഫോൾട്ട് കാണും. എല്ലാവരും ഒന്ന് ക്ഷമിച്ചോണം. എനിക്കറിയാവുന്ന രീതിക്ക് ഒരു video ചെയ്യണമെന്ന് ഒരു ഇഷ്ടം തോന്നിയത് കൊണ്ട് മാത്രം ഞാൻ ചെയ്യുന്നതാണ്. അപ്പം അളവൊന്നും അറിയാത്തവർക്കും ചെയ്യണമല്ലോ. അങ്ങനെ നമ്മളൊരു churidar നമുക്കത് ചെയ്യാനായിട്ട് അറിയണമല്ലോ. അങ്ങനെ അതിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇതിങ്ങനെ നിവർത്തിയിട്ടതിന് ശേഷം നിവർത്തി നമ്മുടെ വശത്തേക്ക് ഓപ്പൺ ആകാത്ത വശം നമ്മുടെ വശത്തേക്ക് മറ്റേത് അങ്ങോട്ട് ഇടണം. എന്നിട്ട് എൻ്റെ എൻ്റെ ചുരിദാറാണ്, അതിൽ വി നെക്കാണ്, ഇതിൽ വി നെക്കാണ് കൊടുത്തേക്കുന്നത്. ഏത് നെക്ക് വേണോ നമുക്ക് എടുക്കാം. നമുക്ക് ഏതാണ് അളവെടുക്കുന്നത് അത് കണക്കാക്കി. അപ്പം നമ്മൾ നല്ല വശം തന്നെ എടുത്തിട്ടാൽ മതി. എന്നിട്ട് നമ്മളതിന് കൂടുതലായിട്ടുള്ളത് വണ്ണ അടി കടിക്കേണ്ട വണ്ണവും കൂടെ നമ്മൾ വിട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇതാണ്, ഇങ്ങനെ ഇടുക.
ഇങ്ങനെ ഇട്ടതിന് ശേഷം കാണാൻ കഴിയുന്നില്ല എന്ന് തോന്നുന്നു, മൊബൈലിൽ ഇങ്ങനെ എടുക്കുന്നത് കാരണമാണ്. അപ്പോൾ ഇതുപോലെ നമ്മുടെ churidar ഇതേ രീതിക്ക് എടുത്ത് ഒപ്പത്തിനൊപ്പം വെച്ച് ഇതുപോലെ ഈ അരികിലോട്ട് വെച്ച് ഇത് ചെയ്യണം. ഇതിങ്ങനെ ചെയ്തതിന് ശേഷം ഇവിടെ നിന്ന് അര ഇഞ്ച് അര ഇഞ്ച് വിട്ടിട്ട് ഇത് ചെയ്യണം. എന്നിട്ട് ഈ കയ്യുമെല്ലാം നേരെ വെക്കണം. ഇങ്ങനെ വെച്ചതിന് ശേഷം ഇങ്ങനെ വെക്കണം. കുറച്ചുകൂടെ നീക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ലവണ്ണം പിടിച്ച് ഇതുപോലെ വച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ എല്ലാവർക്കും അത് വെട്ടി തയ്ക്കാനായിട്ട് കഴിയും, പെട്ടെന്ന് കഴിയും. ഈ ടൈപ്പ് മോഡലിലാവുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഇപ്പോൾ അളവൊന്നും അറിയാൻ കഴിയില്ലായിരിക്കുമല്ലോ. അപ്പം നമ്മൾ ഈ കഴുത്തെല്ലാം ഇങ്ങനെ നേരെ എല്ലാം ഒരു ചുളുക്ക് പോലും ഇല്ലാതെ ആക്കി വെച്ചിട്ട് ഈ കഴുത്ത് ഇവിടെയല്ലേ, കഴുത്തിൻ്റെ ഭാഗം കാണാൻ കഴിയുന്നുണ്ടോ എന്തോ, ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു ഇത് വെച്ചിട്ട് ഇവിടെയാണ് നമ്മുടെ കഴുത്തിൻ്റെ അളവ് വന്നേക്കുന്നത് ഈ സൈഡ്. അപ്പോൾ ഇവിടെ നിന്നും കുറച്ച് അകത്തോട്ട് കയറ്റി മാറിയിട്ട് നമുക്ക് ബാക്ക് കഴുത്ത് ആദ്യം വെട്ടാം. ബാക്ക് കഴുത്ത് എനിക്ക് കുറച്ചിറക്കം മതി. അപ്പോൾ അതങ്ങനെ വെട്ടി. എന്നിട്ട് ഷോൾഡർ ഷോൾഡറിൻ്റെത് ദാ ഇവിടെയാണ്, കാണാൻ കഴിയില്ല. പക്ഷെ നമുക്ക് ഷോൾഡറിൻ്റെ cutting ഉണ്ടല്ലോ കഴുത്തിൻ്റെ, അതിന് ആ അളവ് വച്ച് കഴിഞ്ഞ ശേഷം ഒരു കാലിഞ്ച് കൂടെ കൂട്ടി വെട്ടിയാൽ മതി. എന്നിട്ട് അതുപോലെ തന്നെ ഇതും ഇങ്ങനെ പിടിച്ച് കൈക്കുഴിയുടെ ഇടം പിടിച്ച് വെച്ച ശേഷം ഇവിടെ നിന്നുള്ളതായി ഈ കട്ടിങ്സ് കാണാൻ കഴിയില്ല എന്ന് തന്നെ തോന്നുന്നു. ഇവിടെ നിന്നിങ്ങനെ ഈ കട്ടിങ്സ് വന്നതിന് ശേ വന്ന് അവിടെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് കുറച്ചുകൂടെ കയറ്റി ഇങ്ങോട്ട് വെച്ച് വെട്ടുക. എന്നിട്ട് ദാ ഇവിടെ ഇത്രയും വണ്ണം മതി, കൈക്കുഴിയുടെ വണ്ണം ഇവിടെ ഇത്രയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ നിന്നും ഇതും അടയാളപ്പെടുത്തുക. നമ്മുടെ ഒറിജിനലായിട്ടുള്ള വണ്ണം ഇതിങ്ങനെ അടയാളപ്പെടുത്തി പോവുക. എന്നിട്ട് സ്ലിറ്റ് സ്ലിറ്റിൻ്റെ ഭാഗം വരുമ്പോൾ ഇവിടെ ഒരു നോച്ചിടാൻ വേണ്ടിയുള്ളത് ഇവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ വലിച്ചതിന് ശേഷം പിന്നെ ഒരു ഒരു ഇഞ്ചോളം നമുക്ക് ആദ്യമായിട്ടൊക്കെ തയ്ക്കുമ്പോൾ നമ്മൾ ഏറ്റവും കുറഞ്ഞ രീതിക്കുള്ള തുമ്പിടാൻ പാടില്ല. കൂടുതൽ കിടന്നാലും പ്രശ്നമില്ല, നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാലും ചെയ്യാനായിട്ട് കഴിയും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഒരിഞ്ച് ഒരിഞ്ച് കൂടുതൽ, ഒന്നോ രണ്ടോ ഇഞ്ച് കൂടുതൽ ഇട്ടാലും പ്രശ്നമില്ല. നമ്മൾ നമ്മുടെ അളവിനല്ലേ നമ്മൾ തയ്ക്കുന്നുള്ളൂ. എന്നിട്ട് ബാലൻസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ഈ സ്ലിറ്റും ഇതുപോലെ പിടിച്ച് വെച്ചതിന് ശേഷം ഇവിടെ നിന്നും ഇതാണ്. അപ്പോൾ ഇവിടെ നിന്നും സ്ലിറ്റ് ഇവിടം വരെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇവിടെയും ഒരു ഇഞ്ച് വരെ നമ്മൾ സ്പേസ് വിട്ട് ചെയ്യണം. എന്നിട്ട് ഈ ഒരു നമ്മുടെ ഈ സ്ലിറ്റിൻ്റെ ഭാഗത്തുള്ള ഈ ഇതുണ്ടല്ലോ, സ്ലിറ്റ് തയ്ക്കുന്നിടം, അവിടെ നിന്ന് ഇത് ഇത് തന്നെ ഇങ്ങോട്ട് വയ്ക്കാം. ഇത് തന്നെ സ്ട്രെയിറ്റ് നമുക്ക് ഇവിടം വരെയാണ് വേണ്ടത്. ഈ ഈ സൈഡ് ഇങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ നിന്നും ഇതുപോലെ തന്നെ ഒരു ഇഞ്ച് അകലത്തിൽ എടുത്തു പോവുക. ഒരു ഇഞ്ച് അകലത്തിലെടുത്തതിന് ശേഷം നമുക്ക് ലെങ്ത് ഇതുവരെയാണ്, ഇത്രയാണ് ലെങ്ത് വേണ്ടത്. അതിൽ നിന്നും ഒരു അര ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് നമ്മൾ ഇടുക. നമുക്ക് തയ്യൽ തുമ്പ് വേണമല്ലോ, മടക്കി അടിക്കാനായിട്ട് വേണം. മടക്കി അടിക്കാനായിട്ട് ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇപ്പോൾ ഇവിടെ നിന്നിങ്ങനെ ചെയ്യുക. ഇതാണ് നമ്മുടെ കറക്റ്റ് അളവ് വരുന്നത്, ഇവിടെയാണ്. അപ്പോൾ ഇങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ കുറച്ച് കൂടുതലാണ് ഇവിടെ എടുത്തേക്കുന്നത്. അത് പ്രശ്നമില്ല. നമുക്ക് എന്തെങ്കിലും അളവിൽ വ്യത്യാസം വന്നാലും നമുക്ക് മാറ്റി ചെയ്യാനായിട്ട് പറ്റും. ഇത് തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഞാനിങ്ങനെയാണ് ആദ്യമൊക്കെ ആദ്യമൊക്കെ പഠിച്ചെടുത്തത്. എന്ന് വെച്ചാൽ കുറച്ച് തുണിയിട്ട് ഞാൻ ഒരിക്കലും വെട്ടത്തില്ല. എന്ന് വെച്ചാൽ അറിഞ്ഞൂടാത്തവരാണ് നമ്മളൊക്കെ. അപ്പം നമുക്ക് അത് ചിലപ്പോൾ വണ്ണം കൂട്ടേണ്ടി വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് കുറച്ച് തുണി അധികമിട്ട് ചെയ്താൽ മതി. ഇതാ തുടക്കക്കാർക്ക് വേണ്ടിയാണ്. ഇപ്പോൾ ബാക്ക് കഴുത്താണ് നമ്മൾ വെട്ടിയിരിക്കുന്നത്. ഫ്രണ്ട് കഴുത്ത് ദാ ബി ആണ്, ഇവിടെ വരെയാണ് ബി ഉള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് തന്നെ ഇങ്ങനെ വന്നിട്ട്, എനിക്ക് തുറന്ന കഴുത്തല്ല, എനിക്ക് അടഞ്ഞ കഴുത്താണ് എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഇവിടം വരെയാണ് അത് ബി ആയിട്ട്. പിന്നീട് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ബി അല്ല, ഒരു അല്പം ഒരു വളവിലായിട്ടുള്ള അതാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ കൈക്കുഴിയാണ്. കൈക്കുഴി നമ്മൾ ഇതുപോലെ ഇതുപോലെ വെച്ച് തന്നെ നമ്മളെടുത്താൽ മതി. ഇതാ ഇവിടെ നിന്നാണ്, ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്താൽ മതി. അപ്പം അത് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. ഇവിടെ ഇങ്ങനെ കുറച്ചങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കും ഫ്രണ്ടും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇവിടം വരെ കട്ട് ചെയ്തെടുക്കണം. ആദ്യത്തേതല്ല കട്ട് ചെയ്തെടുക്കേണ്ടത്, രണ്ടാമത്തതാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് അപ്പോൾ ഇവിടെ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്ലിറ്റ് വരുന്ന ഭാഗം ഇവിടെ ദാ ഇവിടെ ഒരു ഡോട്ട് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ആ സൈഡിൽ തന്നെ ഇവിടെ ഒരു, ഞാൻ മൊബൈൽ കയ്യിലെടുത്ത് വെച്ചിട്ടാണ് കാണിക്കുന്നത്, എന്നാലേ അറിയാൻ പാടുള്ളൂ. ഇവിടെ ഒരു നോച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് എവിടെയാണ് സ്ലിറ്റ് വരേണ്ടതെന്ന് അറിയാൻ കഴിയും. അതുപോലെ തന്നെ കഴുത്തും ഇതുപോലെ ആദ്യം ബാക്ക് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞ ശേഷം ഫ്രണ്ടിൻ്റെ പീസ് മാറ്റിയെടുത്ത് ഫ്രണ്ടും കൂടെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത്രയാണ് ടോപ്പിൻ്റെ കട്ടിങ്സ്. ഇനി അടുത്ത കൈയും കൂടെ കട്ട് ചെയ്തെടുക്കുന്നത് കാണിച്ചു തരാം.
അതുപോലെ തന്നെ കഴുത്ത് വെട്ടുന്നത് ഞാൻ കാണിച്ചില്ലായിരുന്നു. കഴുത്തിന് വെച്ച് മറിച്ചെടുക്കണമല്ലോ തുണി. അപ്പം നമുക്ക് സ്ട്രിപ്പൊന്നും വാങ്ങി ആദ്യം ചെയ്യാനുള്ള ആ ഒരു ഇതൊന്നും കാണത്തില്ല. അതുപോലെ നമുക്കിതിൽ ലൈനിങ് ഇല്ല. അപ്പം നമ്മുടെ ഈ തുണിയിൽ നിന്ന് തന്നെ ഒന്ന് മടക്കിയെടുത്ത് തയ്ച്ചാൽ മതി. അപ്പം നമ്മൾ ആദ്യം വെട്ടിയ ഈ ഒരു പീസ് കാണുമല്ലോ, കഴുത്തിന് നമ്മൾ വെട്ടിയ വട്ടക്കഴുത്തിന് വേണ്ടി ഇപ്പം ബാക്ക് വെട്ടിയത് കാണും. അത് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ കയ്യിൽ ക്യാമറ ഫോൺ വച്ചിട്ടാണ് കാണിച്ചു തരുന്നത്. ഇതുപോലെ വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ദാ ഇവിടെ അട അടയാളപ്പെടുത്തിയിട്ട് ഇവിടെ അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് ആവശ്യമുള്ള അത്രയും വട്ടത്തിന് വെട്ടിയെടുത്താൽ മതി. എന്നിട്ട് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഒരു ഇഞ്ചിങ്ങനെ അളവെടുത്തിട്ട് ടേപ്പ് വെച്ച് തന്നെ അളവെടുത്തിട്ട് നമുക്ക് ഒരു ഇഞ്ച് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് റൗണ്ടായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിനെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റുമ്പോൾ ബാക്ക് കഴുത്തിൻ്റെതായി. അതുപോലെ തന്നെ ഫ്രണ്ടിനും വി വച്ചിട്ട് നമ്മൾ വി വെട്ടിയല്ലോ, വി വെട്ടിയ പീസ് തന്നെ എടുത്ത് വെച്ച് കഴിഞ്ഞ ശേഷം അത് ഇതുപോലെ അങ്ങ് വെട്ടിയാൽ മതി. അപ്പോൾ ആ വിയും കിട്ടും. അപ്പോൾ അത് നല്ല വശത്ത് വെച്ച് അടിച്ച് മറിച്ചെടുക്കുമ്പോൾ നമുക്കത് ഹെമ്മിങ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതവിടെ സ്ട്രിപ്പായിട്ട് ഇരുന്നോളും. നമുക്ക് ആദ്യമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സ്ട്രിപ്പ് വെച്ചൊന്നും ചെയ്യാനായിട്ട് അറിയാൻ കഴിയില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, ഇത്രയും വീതിക്ക് കിട്ടിയിട്ടുണ്ട്. അതിനെ നാലായിട്ട് മടക്കിയിടുക. മടക്കിയിട്ടിട്ട് നമുക്ക് കൈക്ക് വെട്ടിയെടുക്കാം. അപ്പം നല്ല നീളമുണ്ട്, നമുക്ക് കൈക്ക് എത്ര നീളം വേണോ എടുക്കാനുള്ള തുണിയുണ്ട്. പക്ഷേ ഞാൻ ലൈനിങ് ഇട്ടല്ല സ്റ്റിച്ച് ചെയ്യുന്നത്. ലൈനിങ് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, നൈറ്റിയുടെ പീസാണ്. അപ്പോൾ ലൈനിങ് ഇല്ലാതെ അപ്പോൾ ആ കഴുത്തിനും എല്ലാം അടിച്ച് മടക്കി എടുക്കാനുള്ള തുണിയെല്ലാം ഇതാ ഇതിന് ബാലൻസ് ഉണ്ട്. അപ്പം തുണിയുണ്ട്. എനിക്ക് ഹൈറ്റ് കുറവാണ്, അപ്പോൾ അത്രയും ലെങ്തിൻ്റെ ആവശ്യം വരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ കൈയും നമ്മൾ ഇതുപോലെ തന്നെ ഇതാ ഇതാണ് ഇത്രയാണ് കൈയുടെ ലെങ്തുള്ള ഇത്ര ഇത് മുതൽ ഇതുവരെയാണ്. അപ്പോൾ അത് നമ്മൾ ഇവിടെ ഇത് ഇത് തുറന്ന ഭാഗമാണ്, നാലായിട്ട് മടക്കിയിടുക. എന്നിട്ട് നമ്മൾ ഈ കൈ കൈ മടക്കി അടിക്കാനുള്ള തുണി നമ്മൾ വിട്ട് കഴിഞ്ഞ ശേഷം നമുക്ക് ഓപ്പണിങ് വരുന്നത് ഈ സൈഡാണ്. ഫോണിൻ്റെ പ്രശ്നമുണ്ട്. ഓപ്പണിങ് വരുന്നത് ഈ ഭാഗമാണ്. അപ്പം നമ്മളെ കൈയും ഇതുപോലെ തന്നെ എടുത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. സ്ലീവിൻ്റെ തുണി എടുത്ത് ഇങ്ങനെ വെക്കണം. അളവെടുത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞ ശേഷം ദാ ഇവിടെ ഇവിടെ ഒരു ഏറ്റവും അടിഭാഗത്ത് നമുക്ക് മടക്കി എടുക്കാൻ വേണ്ടി ഒരു ഇതാ കാണാൻ പാടില്ല, ഒരു അര ഇഞ്ച് ഒരു ഇഞ്ചോളം നമ്മൾ മടക്കി ഇടാനായിട്ടുള്ള സ്പേസ് വിട്ട് കഴിഞ്ഞ ശേഷം കൈ ഇങ്ങനെ വെക്കുക. നമുക്ക് ഇത്രയും തുണി മതിയല്ലോ, ദാ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ ഇത് ഇത് മടക്കി അടിക്കാനുള്ള തുണിയാണ്, ഇതുവരെ വരാൻ പാടുള്ളൂ. അപ്പം ഇങ്ങനെ വന്നതിന് ശേഷം ഇതിൻ്റെ കൈവണ്ണം കൈവണ്ണം ഇത്രയുമാണ്.
കൈവണ്ണം ഇത്രയും മതി. അപ്പോൾ ഒരു ഒരു ഇഞ്ച് നമ്മൾ നമ്മളെല്ലാം ഒരു ഇഞ്ചാണ് എടുത്തേക്കുന്നത്, ഒരു ഇഞ്ച്. അപ്പോൾ ഇത് ഇത് ഇതുപോലെ തന്നെ ഇവിടെയും കൈക്കുഴിയുടെ അവിടെയും വന്നിട്ടും നമ്മൾ ജോയിൻറ്റിൻ്റെ അവിടെ ഇവിടെയും ഇത്രയും വേണം. ഇങ്ങനെ വരയ്ക്കുക. എന്നിട്ട് ഇവിടെയും ഒരിഞ്ച്, ഒരിഞ്ചില്ലെങ്കിൽ അവിടെ നിന്ന് അത്രയും കൂടെ വന്നിട്ട് ഇങ്ങനെ വരച്ചെടുക്കുക. കൈ കൈയുടെ നീളം ദാ ഇവിടെയാണ്, കാണാൻ പാടില്ല. അപ്പോൾ കൈയുടെ ഭാഗം ഇവിടെയാണ്. ഇവിടെ വന്നിട്ട് ഇങ്ങനെ അര ഇഞ്ചും കൂടെ കൂട്ടി, അര ഇഞ്ചില്ലെങ്കിൽ കാലിഞ്ചായാലും മതി, കൈ കൈ അടിച്ചെടുക്കാനുള്ള തുമ്പിന് വേണ്ടി, അരികിന് വേണ്ടി. എന്നിട്ട് ഇതുപോലെ വളച്ചിങ്ങനെ എടുത്താൽ മതി. ഇങ്ങനെ ഇങ്ങനെ കൈക്കറിയാമല്ലോ, ഇങ്ങനെ വളച്ച് ഇങ്ങനെ എടുത്താൽ മതി. എന്നിട്ട് അതും കൂടെ ഒന്ന് കട്ട് ചെയ്യാം. ഇതുപോലെ ഒന്ന്. അപ്പോൾ കറക്റ്റ് തുണിയാണ് ഉണ്ടായിരുന്നത് നമുക്ക്. അപ്പോൾ ഇവിടെ നിന്നും ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കൈയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് തയ്ച്ച് കഴിഞ്ഞിട്ടുള്ള ഇത് ഞാനിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഒരുപാട് ഫാൾട്ടുകളുണ്ടെന്ന് എനിക്കറിയാം. മൊബൈൽ ശരിയല്ല, മൊബൈൽ ക്യാമറ എടുക്കാനുള്ള നമുക്ക് സെറ്റപ്പൊന്നും അങ്ങനെ വലുതായിട്ടില്ല. പിന്നെ ഞാൻ തന്നെയാണ് video video എടുത്ത് ആരെങ്കിലും എടുക്കാനായിട്ട് ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം വരത്തില്ലായിരുന്നു. ആരുമില്ല, ഞാൻ ട്രൈപോഡ് വെച്ചാണ് എടുക്കുന്നത്, അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. അപ്പം ആദ്യമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടേതായ അഭിപ്രായമെല്ലാം എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ മതി. നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ അളവ് എടുത്ത് അറിയത്തില്ല. അപ്പം നമുക്കൊരളവ് കയ്യിലുണ്ട്, നമ്മുടേതായ ഡ്രസ്സ് തയ്ക്കണമെന്നുണ്ടെങ്കിൽ ഈ അളവിൽ ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു video ആയിട്ട് തയ്ച്ച് കഴിഞ്ഞ കഴിഞ്ഞതിന് ശേഷമുള്ള video ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Okay, thank you.